ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും happy Christmas and happy new year. അപ്പോൾ ഇത് കണ്ടില്ലേ, കുറച്ച് ഇൻഡോർ പ്ലാന്റ്സുകളും ഒക്കെ ആയിട്ടാട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ അഗ്ലോണിമയുടെ തന്നെ ക്ലിയോപാട്ര കേട്ടോ. നല്ല സുന്ദരിയായ ചെടിയാട്ടോ, നല്ല ലീഫുകളോട് കൂടിയ കണ്ടില്ലേ. അടുത്ത വന്നിട്ട് നമ്മുടെ കലാത്തിയ സുന്ദരിയാട്ടോ. നല്ല വലിപ്പമുള്ള ലീഫുകളാട്ടോ. പക്ഷേ ഇത് വൈകുന്നേരമായി നമ്മൾ പ്ലാന്റ്സ് നനയ്ക്കുന്നതൊക്കെ സമയമായി, പ്ലാന്റ്സിന് നമ്മൾ കെയറിങ് ഒക്കെ കൊടുക്കുന്ന സമയമാട്ടോ ഈ വൈകുന്നേരങ്ങളിൽ. ആ സമയമാകുമ്പോൾ അവരിങ്ങനെ ലീഫുകൾ ഇങ്ങനെ കൂപ്പ കൈകൾ ഇങ്ങനെ കൈ കൂപ്പുന്ന പോലെ ആയി വരും കേട്ടോ. അത് കലാത്തിയുടെ തന്നെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ഇത് കൈ കൂപ്പാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ നല്ല ഇതാ അടിപൊളി പ്ലാന്റ്സ് ആട്ടോ. കലാത്തിയുടെ തന്നെ ഒരു സുന്ദരി പ്ലാന്റ്സ് ആണ്. പിന്നെ ഇതാ ഫുൾ പോട്ടായിട്ടും സിംഗിൾ ഷൂട്ടായിട്ടും അഗ്ലോണിമയുടെ. ഇത് ഹൗസ് വാമിംഗ് ഒക്കെ നടക്കുമ്പോൾ നമുക്ക് സിറ്റ് ഔട്ടിലൊക്കെ വെച്ച് കൊടുക്കാൻ സ്റ്റെപ്പേലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു ചെടിയാട്ടോ. സ്റ്റെപ്പിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ്സ് ആട്ടോ. അപ്പോൾ ഇത് ഫുൾ പോട്ടായിട്ട് വേണ്ടവർ ഇപ്പോൾ തന്നെ ഓർഡർ ചെയ്തോളൂ. പിന്നെ ഇതാ കലാത്തിയുടെ തന്നെ, ഇതും നമ്മൾ കൂമ്പാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ലീഫുകൾ കൂമ്പാൻ തുടങ്ങിയിട്ടുണ്ട്. നേരം വൈകുന്നേരം ആയതുകൊണ്ടാട്ടോ. ഇതാ നല്ല നല്ല ഇതാ പ്ലാന്റ്സുകളാണ്. അതിനൊരു പുതിയ ഷൂട്ട് വരുന്നുണ്ട്. ഇതാ പിന്നെ ഇത് അഗ്ലോണിമയുടെ തന്നെ വേറെ ഒരു സുന്ദരി കേട്ടോ. ഇത് കുങ്കും ലിപ്റ്റിക്ക്, ഇത് വൈറ്റ്, സ്നോ വൈറ്റിൻ്റെ തന്നെ ഒരു വേറെ ഒരു വേഷൻ. ഇതിന് വേറെ ഒരു പേരുണ്ട്. ഞാൻ പേര് ഞാൻ ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. ടെക്സ്റ്റ് കൊടുക്കുക, ടെക്സ്റ്റിൽ പേരിട്ട് തരുന്നതായിരിക്കും. അപ്പോൾ ഇത് കണ്ടില്ലേ, ചില ഇലകൾ ലീഫുകൾക്ക് ഇങ്ങനെ ഇതാ ഈ കളറ്, ഇതാ നല്ല ഡോട്ടുകളായിട്ടുള്ള നല്ലൊരു സുന്ദരി. മുട്ട് വരുന്നുണ്ടല്ലോ. ഇതുണ്ട് ചെറിയ ചെറിയ മെച്യൂർഡ് പ്ലാന്റ്സ് ആട്ടോ. അടുത്ത വന്നിട്ട് ഇതാ ഇതിൻ്റെ ഗ്രീൻ ആട്ടോ. സിസി പ്ലാന്റ്സ്, നല്ല ഭംഗിയുള്ള ലീഫുകളൊക്കെ ആയിട്ട്. ഇതാണ് ഇന്നത്തെ താരം കേട്ടോ. അപ്പോൾ ഇത് ഫുൾ പോട്ട് വേണ്ടവർ അങ്ങനെ ഓർഡർ ചെയ്യുക. സിംഗിൾ ഷൂട്ട് വേണ്ടവർക്ക് ഇതാ ഇതിൻ്റെ ഇത് കണ്ടില്ലേ, അടിഭാഗം കണ്ടോ, പ്ലാന്റ്സ് ആട്ടോ. അപ്പോൾ ഇതിൻ്റെ വൺ ഷൂട്ട് വേണ്ടവർക്ക് അങ്ങനെ, ഫുൾ പോട്ട് വേണ്ടവർക്ക് ഇൻഡോർ ആയിട്ട് വീടിൻ്റെ അകത്ത് സെറ്റ് ചെയ്യാൻ നല്ല ലക്ഷറി ടൈപ്പ് ഒരു പ്ലാന്റ്സ് ആട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ ലക്ഷറി പ്ലാന്റ്സ് ഈ ഫുൾ പോട്ടിൽ വേണ്ടവർ ഇന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ സിംഗിൾ ഷൂട്ട് ഏറ്റവും ഫസ്റ്റ് സിംഗിൾ ഷൂട്ടാണ് ഓർഡർ വരുന്നെങ്കിൽ ഇതാ ഇതിൻ്റെ ഇതിന്റെ ഇത് റൂട്ടിനനുസരിച്ച്, ഇത് റൂട്ടല്ല, ഇതിന്റെ ഷൂട്ടാണ്. ഈ ഷൂട്ടിന്റെ വണ്ണത്തിനനുസരിച്ചുള്ളത് ആദ്യം ആദ്യം തരുന്നതായിരിക്കും കേട്ടോ സിംഗിൾ ഷൂട്ട് ഓർഡർ ചെയ്യുന്നവർക്ക്. സ്നോ വൈറ്റ് സുന്ദരി നല്ല ഭംഗിയാട്ടോ. ഇതിങ്ങനെ പോട്ടിലിങ്ങനെ ഇനിയും ഇത് നല്ല തിക്കിലിങ്ങനെ നല്ലോണം വളരുന്നൊരു ചെടിയാട്ടോ നമ്മുടെ സ്നോ വൈറ്റ്. അപ്പോൾ സ്നോ വൈറ്റ് ഒരുപാട് എൻക്വയറി വരുന്ന ചെടിയാട്ടോ. സ്നോ വൈറ്റിനെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ ഇതെനിക്ക് ഒരുപാട് എൻക്വയറി വന്ന ചെടിയാട്ടോ ഈ സ്നോ വൈറ്റ്. ഇത് അടുത്തത് വന്നിട്ട് ഇതാട്ടോ. ഇതിന്റെ സിംഗിൾ ഷൂട്ടോ ഫുൾ പോട്ടായിട്ട് വേണ്ടവർ ഇപ്പോൾ തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഇത് അടുത്ത് വന്നിട്ട് ഇങ്ങനത്തെയുള്ള പ്ലാന്റ്സുകളാട്ടോ. നമ്മുടെ പിങ്ക് ലെഗസി, പിങ്ക് ലെഗസിയുടെ ഭംഗിയുണ്ടല്ലേ? ഇത് ഫുൾ പോട്ടാകാൻ കാണാൻ നല്ല ഭംഗിയാട്ടോ. ഫുൾ പോട്ട് എനിക്ക് എടുക്കാൻ കൈക്ക് വെയിറ്റ് ഉള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ എല്ലാം എനിക്കിങ്ങനെ എടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാട്ടോ ഞാൻ സിംഗിളായിട്ടുള്ളത് എടുത്തത്. അപ്പോൾ ഫുൾ പോട്ട് വേണ്ടവർ അങ്ങനെ ഓർഡർ ചെയ്യുക, സിംഗിൾ ഷൂട്ട് വേണമെങ്കിൽ അങ്ങനെ. ലിപ്സ്റ്റിക്ക് പിങ്ക് നല്ല സുന്ദരി ലീഫാട്ടോ. എന്ത് ഭംഗിയാ കാണാൻ നോക്കിക്കേ. ഒരുപാട് ഭംഗി ഉള്ള ഒരു ചെടിയാട്ടോ. പിന്നെ ഇതാ മൊണസ്ട്രോ ബ്രോക്കൺ. ഇതൊരുപാട് എൻക്വയറി വരുന്ന കേട്ടോ. പിന്നെ വീടിന്റെ ഇൻഡോറിലൊക്കെയും സൈഡിൽ ഒക്കെ ഇങ്ങനെ നമുക്ക് കയറ് കൊണ്ട് മുകളിലേക്ക് കെട്ടി കെട്ടി പോകുന്നൊരു പ്ലാന്റ്സ് ആട്ടോ. നല്ല ഭംഗിയുള്ളൊരു ചെടിയാണേ. അധികം വിലയൊന്നും ഇല്ല കേട്ടോ, കുറഞ്ഞ വിലയുള്ളൂ. അടുത്ത വന്നിട്ട് ഇതാ നാരോ ലീഫ്. ഇതിന്റെ ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാട് ഷൂട്ടുകളുണ്ട്. ഇനി നമുക്കിവിടെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ, കുറേ ഷൂട്ടുകൾ നമുക്ക് അവിടെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ ഫുൾ പോട്ട് എടുത്താണ്. ഇതിന്റെ ഒരുപാട് ഷൂട്ടുകളുണ്ട്, എത്ര വേണമെങ്കിലും ഓർഡർ ചെയ്തോളൂ കേട്ടോ. വന്നിട്ട് നാരോ ലീഫിന്റെ തന്നെ കുറച്ചുകൂടി വലിപ്പമുള്ള ലീഫുകൾ കേട്ടോ. ഇതാ നല്ല സുന്ദരി ലീഫുകളാണ്. അതിനൊക്കെ ആയിട്ട് ഇതാ സിങ്കോണിയം. സിങ്കോണിയത്തിന്റെ ഒരുപാട് ഇത് പറഞ്ഞ പോലെ എൻക്വയറി വന്നതാണ് ഇൻഡോർ ചെയ്യാനൊക്കെ. ഇതിന്റെ ലീഫ് ഇങ്ങനെ ഇതാ നല്ല. അടുത്ത് വന്നിട്ട് എല്ലാ ലൈൻ കാണിച്ചിരുന്നു, അതിന്റെ നേരെ തന്നെ ഇതാ ബ്രൗൺ ആട്ടോ. യെല്ലോയുടെ നേരെ ഓപ്പോസിറ്റ് ബ്രൗണിഷ് കളറായിട്ട് നല്ല ലൈനോട് കൂടി എന്താ ഷൂട്ട് വന്നിരിക്കുന്നത്.
ഇതാണ് ഒന്ന്. ഇതാ അടുത്ത വന്നിട്ട് കേട്ടോ. വീടിനോട് ഇച്ചിരി വിട്ടൊക്കെ വെക്കുകയാണ്. ഇച്ചിരി പ്രശ്നക്കാരനാണെങ്കിലും ഇതെങ്ങനെ ബുഷിയായിട്ട് നിൽക്കും. നല്ല ഭംഗിയായിട്ടാണ് കാണാൻ. വളർന്നു കഴിയുമ്പോൾ ഇതാ പോട്ട് നിറച്ച് ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് വളരും. അടുത്ത് വന്നിട്ട് ഏകദേശം കഴിയാനായി ഇനി ഇന്നത്തെ സെയിൽ വീഡിയോ. അപ്പോൾ ലാസ്റ്റ് ഇതാ ലിപ്സ്റ്റിക്കിന്റെ ഇല കണ്ടില്ലേ, പിന്നെ ഇതിന്റെ ഷൂട്ടുകൾ കണ്ടില്ലേ, ഇതിന്റെ ഇലകൾ ഇത് കണ്ടോ, നല്ല സുന്ദരി ലീഫുകളാട്ടോ. പുറത്തുകൊണ്ട് ഇത് ഞാൻ ഇൻഡോർ വെച്ചതാണ്. ഇൻഡോറിൽ വെച്ച എങ്ങനെയാകുമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇത് ഇൻഡോറിലിരുന്ന ഒരു പ്ലാന്റ്സ് ആണ്. അത് ഈ രീതിയിലായി വരും കേട്ടോ. ബേഡ് നെസ്റ്റിന്റെ ഇത് ഇൻഡോറിലിരുന്നാണ്. ഇപ്പോൾ ഫ്ലവർ ഇല്ല കേട്ടോ. പക്ഷേ ഇത് വെരിഗേറ്റഡ് ആണ്. വെരിഗേറ്റഡ് വരുന്ന പീസ് ലില്ലി 1 2 3 ടൈപ്പ് ഉണ്ട് കേട്ടോ. ഫ്ലവറായിട്ട് നിൽക്കുന്നതും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് പീസ് ലില്ലി, ഒരു പീസ് ലില്ലി. ഇത് നാസ റെക്കമെൻഡഡ് ആട്ടോ. പീസ് ലില്ലി എല്ലാവരും ഇപ്പം ഹോസ്പിറ്റലുകളിലൊക്കെ ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. നാസ റെക്കമെൻഡഡ് ആണ്. എയർ പ്യൂരിഫയർ ആണ്. വീടിന്റെ ഉള്ളിലും വെക്കാം. ഇതിന്റെ അടിയിലൊരു ബ്രൗൺ ആയിട്ട് ഇതാ പുതിയ ഷൂട്ട് വരുന്നുണ്ട് കേട്ടോ. പുതിയ ഷൂട്ടുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കൂട്ടുകാരെ. അപ്പോൾ എല്ലാവരും ചെടിക്ക് ആവശ്യമുള്ളവർ ഇപ്പോൾ തന്നെ ഓർഡർ ചെയ്തോളൂ. 2 ദിവസത്തിന്റെ ഉള്ളിൽ കേരളത്തിൽ എവിടെയും 2 ദിവസത്തിനുള്ളിൽ പ്ലാന്റ്സ് എത്തിച്ചേരുന്നതായിരിക്കും. DTDC courier ആയിരിക്കും. വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് ഇടുക. അപ്പോൾ ഇതൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Happy Christmas and happy new year. Tata, bye bye, see you.